ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആചാര്യന്മാർക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഗുരുവിൻ്റെ പ്രതിഷ്ഠയായ മണ്ണന്തല ആനന്ദവല്ലീശ്വര ക്ഷേ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ക്ഷേത്രം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എട്ടര കിലോമീറ്റർ ദൂരത്തിലുള്ള എം സി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പുരാതനമായ ഒരു ഭദ്രകാളി ക്ഷേത്രം ഉണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടത്തിൽ ദീർഘനാൾ കൊണ്ട് പുതുക്കി പണിയുകയുണ്ടായി. നേരത്തെ ഉണ്ടായിരുന്നത് ഭദ്രകാളിയുടെ പ്രതിഷ്ഠയായിരുന്നു. ഇവിടെ മൃഗബലിയും മറ്റ് അധമ പൂജകളും പൈശാചിക ആരാധനകളും നടന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ചരിത്രപ്രസിദ്ധമായ മനുഷ്യ സാഹോദര്യത്തിൻ്റെ മനുഷ്യ സാഹോദര്യത്തിൻ്റെ മാതൃകാസ്ഥാനമായ അരുവിപ്പുറത്ത് നടന്ന ശിവപ്രതിഷ്ഠയെക്കുറിച്ച് ഗുരുദർശനങ്ങളെക്കുറിച്ച് നാട്ടിലെങ്ങും പ്രചരിക്കുകയും അന്ന് നടമാടിയിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ജാതി മത വർണ്ണ വിവേചനത്തിനും എതിരെയും ക്ഷേത്രപ്രതിഷ്ഠയ്ക്കും ദൈവാരാധനയ്ക്കുമുള്ള തുല്യ മനുഷ്യാവകാശത്തെക്കുറിച്ചുമുള്ള അവകാശബോധവും സമത്വചിന്തയും ജനങ്ങളിലെല്ലാം ചിന്തിക്കുവാനും അനുകരിക്കുവാനുമുള്ള പ്രേരണയുണ്ടായി. മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള മാനസികമായ പരിവർത്തനം ഉണ്ടായതും ഈ അവ അവസരത്തിലാണ്. ക്ഷേത്ര പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് തെക്കുവീട്ടിൽ ശങ്കുമുതലാളി, ആർ കുഞ്ഞുകൃഷ്ണൻ വാദ്യാർ, വേലുശ്ശേരി വേലായുധൻ ചട്ടമ്പി തുടങ്ങിയവരായിരുന്നു. അവർക്കും ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ശ്രീനാരായണ ഗുരുവിനെ കൊണ്ട് നിർവഹിപ്പിക്കണമെന്ന് മോഹമുദിക്കുകയും ആയതിലേക്കായി ഗുരുവിനെ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ ക്ഷേത്രപ്രതിഷ്ഠയ്ക്കായി നിശ്ചയിച്ചിരുന്ന സമയത്തിനും അല്പം വൈകിയാണ് ഗുരു എത്തിയത്. വന്ന ഉടൻ ഗുരുദേവൻ ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കുകയും പ്രതിഷ്ഠയ്ക്കുള്ള അഷ്ടബന്ധ കൂട്ട് കൊണ്ടുവരാൻ കൽപ്പിക്കുകയും ചെയ്തു. തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്ന അഷ്ടബന്ധ കൂട്ട് ഉരുളിയോടെ നാലു പേർ ചേർന്ന് ശ്രീകോവിലെത്തിച്ചതും ഗുരുദേവൻ തൻ്റെ നഗ്ന തൃക്കരങ്ങളാൽ കോരിയെടുത്ത് പ്രതിഷ്ഠാനാളത്തിൽ തേച്ചു പിടിപ്പിച്ച് പ്രതിഷ്ഠ നടത്തി. കൊല്ലവർഷം ആയിരത്തി അറുപത്തിനാല് കുംഭം ഇരുപത്തിരണ്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ ഗുരുദേവൻ കൊണ്ടുവന്ന പഞ്ചലോഹ നിർമ്മിതമായ വിദ്യാദേവതയുടെ വിഗ്രഹമായിരുന്നു പ്രതിഷ്ഠിച്ചത്.
അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഗുരുവിൻ്റെ രണ്ടാമത്തെ പ്രതിഷ്ഠയായിരുന്നു ഇത്. ഈ ക്ഷേത്ര പ്രതിഷ്ഠയോടുകൂടി മുമ്പുണ്ടായിരുന്ന മൃഗബലിയും പ്രാചീന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർത്തൽ ചെയ്യുകയും ചെയ്തു. ദേവിയെ പൂജിക്കുന്നതിനും ഭക്തർക്ക് ഭജിക്കുവാനായി മണ്ണന്തല ദേവി സ്തോത്രം എന്ന ഒൻപത് ശ്ലോകങ്ങളടങ്ങിയ ദേവീ സ്തോത്രം ഗുരു അവിടെ വെച്ച് രചിച്ചു നൽകുകയുണ്ടായി. അവിടെ സന്നിഹിതരായിരുന്ന ജനക്കൂട്ടത്തിന് ഒരു ജ്യോതിഷ പണ്ഡിതനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിഗമനത്തിൽ അന്ന് പ്രതിഷ്ഠയ്ക്ക് പറ്റിയ മുഹൂർത്തം അല്ലായിരുന്നതുകൊണ്ട് അദ്ദേഹം ഭവ്യതയോടെ ഗുരുവിനോട് ഇപ്രകാരം ചോദിച്ചു: ഏതു മുഹൂർത്തത്തിലാണ് അങ്ങ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്? അടി അളന്നു നോക്കണം എന്ന് ഗുരു പ്രതികരിച്ചു. അർത്ഥം മനസ്സിലാകാത്തതിനാൽ പ്രസ്തുത ജ്യോതിഷൻ പണ്ഡിതൻ ഒരിക്കൽ കൂടി പ്രതിഷ്ഠാ മുഹൂർത്തത്തെക്കുറിച്ച് ചോദിച്ചു. കുട്ടി ജനിച്ചതിന് ശേഷമാണല്ലോ ജാതകം എഴുതുന്നത്, മുഹൂർത്തം നോക്കിയല്ലല്ലോ കുട്ടി ജനിക്കുന്നത്. പ്രതിഷ്ഠ കഴിഞ്ഞു, ഇനി മുഹൂർത്തം നോക്കാം. അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഒരു പ്രതികരണമായും ജ്യോതിഷ പ്രവചനത്തിലെ നിരർത്ഥകതയെയും തുറന്നു കാട്ടുന്ന മറുപടിയായിരുന്നു ഇത്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച വിദ്യാലയങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും വായനശാലയും നിർമ്മിക്കണമെന്ന ഗുരുവിൻ്റെ നിർദ്ദേശം തുടർന്നുള്ള ക്ഷേത്ര ഭരണാധികാരികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാളി വിഗ്രഹവും മറ്റു പൈശാചിക ബിംബങ്ങളും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം വകയായ കുളത്തിൽ എറിഞ്ഞു എറിഞ്ഞു. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അതിമനോഹരമായ ക്ഷേത്ര ഗോപുരവും നിർമ്മിച്ചിട്ടുണ്ട്. നിത്യേന പൂജയ്ക്കുള്ള ഈ ദേവീക്ഷേത്രത്തിൽ നൂറുകണക്കിന് ആളുകൾ ദിവസേന ആരാധനയ്ക്കായി എത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ ജനകീയ കമ്മിറ്റിയാണ് ഭരണം നിർവഹിച്ചിരുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സ്ഥാപിതമായ തൊള്ളായിരത്തി എൺപത്തിരണ്ടാം number S N D P ശാഖായോഗമാണ് ഭരണനിർവഹണം. ഉത്സവത്തോടനുബന്ധിച്ച് വിപുലമാവും മനോഹരവുമായ കലാസാഹിത്യ മത്സരങ്ങളും സാംസ്കാരിക സമ്മേളനങ്ങളും നടത്തി വരുന്നുണ്ട്. കലാമത്സരങ്ങളിൽ ജാതിഭേദമില്ലാതെ ഏവരും പങ്കെടുക്കുന്നുണ്ട്. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച ഹൈ ഹൈസ്കൂൾ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ വകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഗുരുവോ.